എന്താ പാറൂസ് ഇങ്ങനെ നോക്കുന്നേ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു മാലാഖയെ കാണാൻ പറ്റുമെന്ന്.
ഇന്ന് പാറു നല്ല കുട്ടിയായിരുന്നു കേട്ടോ.
ആണോ?
അതെ, കൃത്യമായിട്ട് എല്ലാ കാര്യവും ചെയ്തു. രാവിലെ എണീറ്റു, പല്ല് തേച്ചു, നന്നായിട്ട് പഠിച്ചു, കുളിച്ചു, എല്ലാവരോടും നന്നായിട്ട് പെരുമാറി. ഇനി എല്ലാ ദിവസവും ഇതുപോലെ ആയിരിക്കണം.
അത് വേണോ?
അത് വേണം. ഇല്ലെങ്കിൽ ലച്ചു ചേച്ചിയും കേശുവേട്ടനും വീഴ്ത്തിയ ഓർമ്മയുണ്ടല്ലോ, അതുപോലെ വീഴ്ത്തണോ? ഇല്ലെങ്കിൽ കൊമ്പ് മുളപ്പിക്കാം അല്ലേ?
വേണ്ട.
ആ
ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ മൂത്തവൻ വഴക്കുറയത്തില്ലേ?
ആ ഇതിനൊക്കെ പെർമിഷൻ തന്നിട്ടുണ്ട്.
നേരത്തെ കയറി കിടന്നാ?
ഇന്ന് മൊത്തത്തിൽ നല്ല കുട്ടിയായിരുന്നല്ലോ. എന്നതുപോലെ ആയിരിക്കണേ.
ഇനി എന്നും ഇതുപോലെ ആയിരിക്കും.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
എന്നാ കിടന്നുറങ്ങിക്കോ.
ചേച്ചി ഏ
അത് തന്നെ. വീട്ടില് എന്തോ ഒരു കുഴപ്പമുണ്ട്. അമ്മായി പറഞ്ഞ കറക്റ്റാണ്.
എന്തോന്ന്?
എനിക്ക് പ്രേതബാധ വല്ലതും തോന്നുന്നുണ്ട്.
ഏമേ
പ്രേതബാധ ഒന്നുമില്ല, മാലാഖ മാത്രമേ ഉള്ളൂ.
കിടന്നുറങ്ങ കേട്ടാ. ആ, Good night.
Good night.
Good night.
അയ്യോ, അവളും അവളുടെ മാലാഖ.
എന്നാ ഉറങ്ങിക്കോ.
നാളെ വരുമോ?
വികൃതി കാണിച്ചാ ഞാൻ വന്ന് പാല് മുളപ്പിച്ചിട്ട് പോകും.
ഞാൻ വികൃതി കാണിക്കത്തില്ല.
എന്നാ പാറുക്കുട്ടി കിടന്നുറങ്ങിക്കോ. പാറുക്കുട്ടി ഉറങ്ങിയിട്ട് ഞാൻ പോകത്തുള്ളൂ.
Good night.
Good night. Keshu, എടാ കേശു, ലച്ചേച്ചി
ഉറങ്ങിയാ?
ഉറങ്ങി.
Thanks ഉണ്ട് കേട്ടാ.
കേശു, ഇനി ഞാനിതൊന്ന് ഊരിക്കോട്ടെ, കുറെ നേരം എനിക്ക് ചൂടെടുക്കുന്നു.
ഓയിക്കോ, ഡ്യൂട്ടി കഴിഞ്ഞല്ലോ.
എൻ്റെ പൊന്നിടാവേ, വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് തന്നെ കൊണ്ട് ഈ വേഷം കെട്ടിച്ചത്. അങ്ങനെയെങ്കിലും അവള് നന്നാവട്ടെന്ന് വിചാരിച്ച്.
കേശേ, എന്തായാലും പരിപാടി കൊള്ളാം.
ഓ,
അവളിനി നന്നാവോടി.
എന്തായാലും ഒരു പൊടിക്കടങ്ങും അല്ലേ?
ആ,
நீங்க ரொம்ப சூப்பரா நடிச்சீங்க.
Thank you.
ആരാ ആള്? യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ട്രസ് അല്ലേ?
അത്രയ്ക്കൊന്നുമില്ല, പക്ഷെ എന്നാലും നല്ലായിരുന്നു.
എന്നാ ഞാൻ പിന്നെ ഇറങ്ങട്ടെ. കേശു എന്നൊന്ന് ഹോസ്റ്റലിലേക്ക് കൊണ്ടുവിടണേ.
ഓ, ഞാനും കുറെ നാളായിട്ട് വിചാരിക്കുകയാണ് ഏഞ്ചലിന്റെ കൂടെ ഒരു നൈറ്റ് വാക്കിന് പോകണം.
അമ്മായിയേ.
എന്തോ?
ഏഞ്ചലിനെ അമ്മായി ഡ്രോപ്പ് ചെയ്താ മതി.
ഓക്കെ, ബാ.
കേശു, മന്തിയുടെ കാര്യം മറക്കണ്ട.
അമ്മായി മേടിച്ചു.
ബൈ.
ബൈ, കാണാട്ടാ.
കാണാട്ടാ.
ബൈ.
மறுபடியும் வா.
ബൈ.
ടാറ്റ.
ഞാൻ കൊണ്ടാക്കിട്ട് വരാമേ.
ഒരു കൊച്ചിനെ മര്യാദ പഠിപ്പിക്കണമെങ്കിൽ എന്തൊക്കെ കഷ്ടപ്പാടാന്ന് ആലോചിച്ച് നോക്കണേ.
ഒരു മാന്ത്രിക വടി. കനകാന്റി, ഡി ബേക്കർ.
കനകാന്റി the Baker.